ഹായ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹെൽത്തിയും ഹാപ്പിയുമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നൊരു coliflower പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Coliflower മഞ്ഞളും ഉപ്പും ചേർത്ത് കുറച്ച് നേരം വെച്ചിരിക്കണം. അതിനകത്ത് പുഴുവൊക്കെ ഉണ്ടാവും. ഇനി കോളിഫ്ലവറൊക്കെ നല്ലതുപോലെ ഉലച്ച് ഉപ്പും മഞ്ഞളും ചേർത്ത് നന്നായിട്ട് കഴുകി എടുക്കണം. കുറച്ച് മഞ്ഞളും ഉപ്പും ചേർത്ത് തന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇനി ഇതൊന്ന് വേവിക്കാൻ വെക്കാം. അധികം വെന്ത് പോകേണ്ട. ഇപ്പോൾ കോളിഫ്ലവറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പരുവായിട്ടുണ്ട്. ഇനി ഒന്ന് മാറ്റാം. ഇനി അതിലേക്ക് ഈ വേവിച്ച് വെച്ച കോളിഫ്ലവറിലേക്ക് ഉപ്പും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യമെങ്കിൽ ഒരു പച്ചമുളക് കീറിയതും ഇടാം. പിന്നെ കറിവേപ്പില ഇടാം. പിന്നെ അരിപ്പൊടി, കുറച്ച് വറ്റൽമുളക് ചതച്ചതുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടാണ് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് കുഴച്ചെടുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ഒരു ചേരുവകളെല്ലാം ഇതിനകത്തേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി എണ്ണയിലേക്കിട്ട്, ചൂടായ എണ്ണയിലേക്കിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. കോളിഫ്ലവറൊക്കെ ഒന്ന് മുരിഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയുടെ നല്ലൊരു ഫ്ലേവർ ഇതിന് കിട്ടും. ഇനി കറിവേപ്പില ഇടാവുന്നതാണ്. പക്ഷെ കറിവേപ്പില നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇതിലേക്ക് ഇട്ടിട്ടില്ല. Coliflower വറുത്തതിൻ്റെ വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിന് മുന്നേ അത് കഴിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ, എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.